നമ്മുടെ ശരത്തിന് അറ്റൻഡൻസ് കുറവായതുകൊണ്ട് എക്സാം എഴുതിക്കില്ല എന്ന് പ്രിൻസിപ്പൾ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പ്രിൻസിപ്പളിനെ പലതവണ നമ്മൾ സച്ചി കാണുന്നുണ്ട്. എന്നിട്ട് അത് തുടർന്നുള്ള പ്രശ്നങ്ങളും എന്നിട്ട് സച്ചി ഉണ്ടാക്കുന്ന ആ ഒരു പ്ലാൻ, അതായത് സച്ചിയുടെ ആ പ്രിൻസിപ്പളിൻ്റെ മകളെ കല്യാണം കഴിച്ചത് ഒരു പ്രിൻസിപ്പളാണെന്നുള്ളതും അതുപോലെ തന്നെ പ്രിൻസിപ്പൾ ഇങ്ങനെ ആയത് അങ്ങനെയാണ്, മുരട്ട് സ്വഭാവമാണെന്നുള്ളതൊക്കെ അറിയുന്നതും, എന്നിട്ട് സച്ചി അങ്ങനെ ഒരു ഡ്രാമ കളിക്കുകയും ആ ഡ്രാമയുടെ ലാസ്റ്റ് നമ്മുടെ സച്ചി സച്ചി കുടിച്ച് റോഡിൽ നിൽക്കുന്നതും അതുപോലെ രേവതി അവിടെ കരഞ്ഞുകൊണ്ട് വരുന്നതും ശരത്ത് പിടിച്ച് മാറ്റാൻ നിൽക്കുന്നതൊക്കെ ചെയ്യുമ്പോൾ അവിടെ പ്രിൻസിപ്പളും ഉണ്ടാവും. അപ്പോൾ പ്രിൻസിപ്പൾ പോകുന്ന വഴിക്കാണ് ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഇവർ കാണിച്ചു കൂട്ടുന്നത്. പ്രിൻസിപ്പൾ വേഗം തന്നെ ശരത്തിനോട് ചോദിക്കുകയാണ്, നീ എൻ്റെ കോളേജിൽ പഠിക്കുന്ന ശരത്തല്ലേ, നിന്നെ എക്സാം എഴുതിപ്പിക്കില്ലെന്ന് ഞാൻ പറഞ്ഞല്ലേ, പക്ഷെ നിൻ്റെ വീടിൻ്റെ അവസ്ഥ ഇത്രയും മോശമാണെന്നുള്ളതുകൊണ്ട് നീ പഠിച്ച് മുന്നേറണം, നീ എക്സാം എഴുതാൻ വന്നോന്ന് പറയുകയാണേ. അപ്പോൾ ആ ഒരു എപ്പിസോഡും കാര്യങ്ങളൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഇതിനിടയിൽ നമ്മുടെ പ്രിൻസിപ്പൾ വേറൊരു പണി ചെയ്യും. പോലീസ് സ്റ്റേഷനിൽ വിളിച്ച് പറയും നമ്മുടെ സച്ചി ഭാര്യയെ തല്ലുന്നുണ്ടെന്ന്. അങ്ങനെ പോലീസുകാർ വന്നിട്ട് നമ്മുടെ സച്ചിയെ തൂക്കിയെടുത്തിട്ട് പോകും. സച്ചി പറയുന്നുണ്ട്, സാറേ ഞാൻ കുടിച്ചിട്ടില്ല സാറേ എന്ന് പറഞ്ഞിട്ട് പറയുന്നുണ്ട്. പക്ഷേ പോലീസുകാരാണെങ്കിലോ ഓ ഇത് ഇതൊന്നും കേൾക്കാനായിട്ട് കൂട്ടാക്കുന്നുമില്ല. പോലീസുകാരോട് കാര്യം പറഞ്ഞിട്ട് അവർ വിടുന്നുമില്ല. പിറ്റേ ദിവസം രാവിലെ ആവും വിടാനെന്ന് പറയണേ. അപ്പോഴേ നമ്മുടെ രേവതി ആണെങ്കിൽ ഒരുപാട് രേവതിയൊക്കെ പലരും നിന്നും വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഈ സമയത്ത് നമ്മുടെ വർഷ വിളിച്ചിട്ട് കാര്യങ്ങളൊക്കെ പറയണേ. അത്രയും കാര്യങ്ങളാണ് കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കണ്ടത്. അപ്പോൾ ഇനി അടുത്ത ബാലൻസ് ആയിട്ട് കാണിക്കുന്നത് വർഷ പറയാണ്, എന്തിനാ രേവതി ചേച്ചി ഇങ്ങനെ കരയുന്നത്, ചേച്ചി ഞാനുണ്ടല്ലോ, ചേച്ചി ധൈര്യമായിട്ടിരിക്കുക, ഞാൻ എന്തായാലും വിളിച്ച് പറയാം, എന്നിട്ട് ഞാൻ അച്ഛനെ കൊണ്ട് വിളിപ്പിക്കാന്നൊക്കെ പറഞ്ഞിട്ട് ആ നേരെ അച്ഛനെ വിളിക്കുകയാണ്. അപ്പോൾ അയാൾ തെറ്റൊന്നും ചെയ്തിട്ടില്ല എന്ന് പറഞ്ഞിട്ട് അച്ഛനെ വിളിക്കുകയാണ്. അപ്പോൾ ആരാന്ന് ചോദിക്കുമ്പോൾ ഇങ്ങനെ കുടിച്ചിട്ട് പ്രശ്നം ഉണ്ടാക്കിയാണെന്ന് പറഞ്ഞു. പക്ഷേ അച്ഛാ അയാളുടെ ഭാഗത്ത് തെറ്റൊന്നുമില്ല, അച്ഛനൊന്ന് ഇറക്കി തരണം എന്ന് പറഞ്ഞു. ഓ നീ പറഞ്ഞത് ശരിയായിരിക്കുള്ളൂ, എന്താ പേരും ചോദിക്കുകയാണ്. ഏത് പോലീസ് സ്റ്റേഷനാണെന്ന് ചോദിക്കുമ്പോൾ വർഷം അങ്ങനെ ആകെ പതറുകയാണ്. സച്ചിയാന്ന് പറയണേ. സച്ചിയുടെ പേര് പറഞ്ഞ് ഇയാൾ പുറത്തുവിടാൻ സമ്മതിക്കുമോ? ഇയാൾ പറയണ, ഓ അവന് വേണ്ടിയിട്ട് നീ എന്നോട് റെക്കമെൻഡേഷൻ ചോദിക്കുന്നോ, നിനക്ക് നാണമുണ്ടോ, എൻ്റെ എക്കാലത്തെ ശത്രുവാണ് അവൻ, അവനെ ഞാൻ ഒരിക്കലും പുറത്തെടുക്കാൻ സമ്മതിക്കില്ല. അത് മാത്രമല്ല അവനകത്ത് തന്നെ കിടന്നോട്ടെ, ഇനി ആ കേസ് മുറുകാനായിട്ട് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമെങ്കിൽ ഞാൻ അതും കൂടെ ചെയ്യുമെന്ന് പറഞ്ഞിട്ട് കോളങ്ങ് ഇയാൾ കട്ട് ചെയ്യുകയാണ്. ഈ സമയത്ത് വർഷയുടെ അമ്മ പറയുകയാണ്, മഹിമ എന്തായാലും വർഷ പറഞ്ഞതല്ലേ, നിങ്ങൾ അങ്ങോട്ട് ഇറക്കി കൊടുക്കുമെന്ന് പറയാണ്. പിൽക്കാലത്ത് അവരെ കൊണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ഗുണം ഉണ്ടായാലോ എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ വർഷയുടെ അച്ഛൻ പറയണ, വേണ്ട വേണ്ട, എനിക്ക് സച്ചിയുടെ യാതൊരു ഗുണത്തിൻ്റെ ആവശ്യമില്ല, അവനൊരു ക്രിമിനലാണ്, അവൻ കിടക്കേണ്ട ജയിലിൽ തന്നെയാണ്, നീ ഒരു കാര്യം ചെയ്യ്, നീ അവൻ്റെ വീട്ടിൽ വിളിച്ചിട്ട് ഇതൊക്കെ പറയുമെന്ന് പറയാണ്. വീട്ടിൽ വിളിച്ചിട്ട് നമ്മളെന്തിനാണ് ഇക്കാര്യങ്ങളൊക്കെ പറയുന്നത്, വെറുതെ വേറെ പണിയില്ല, നീ പറയുക, അപ്പോഴാണ് അവൻ്റെ വീട്ടിലെ പ്രശ്നങ്ങൾ ഉണ്ടാവുകയുള്ളൂ. ഈ ഒരു കാര്യം വെച്ചുകൊണ്ട് തന്നെ നമ്മുടെ മകളവിടെ താമസിക്കാൻ പറ്റില്ല, ഇത്രയും മോശപ്പെട്ട മോശപ്പെട്ട ഒരുത്തൻ ഉള്ളിടത്തെ നമ്മുടെ മകൾ നിൽക്കേണ്ട, നമ്മുടെ മകളെ എങ്ങനെയാണ് സമാധാനത്തോടെ ആ ആ സ്ഥലത്ത് നിർത്തുക എന്ന് ചോദിക്കുന്നുണ്ട്. ആ വീട്ടിൽ പ്രശ്നം ഉണ്ടാക്കാം, അതിനെ തുടർന്ന് നമ്മൾ മകളെയും മരുമകനെയും നമ്മുടെ വീട്ടിലേക്ക് കൊണ്ടുവരാമെന്ന് പറയാണ്. ഇത് കേൾക്കുന്ന മഹിമ പറയണം, ഓ എങ്കിൽ തന്നെ ഞെങ്കിൽ ഇപ്പം തന്നെ വിളിക്കാമെന്ന് പറഞ്ഞിട്ട് പറയാണ്. വർഷ രേവതി വിളിച്ചിട്ട് പറയാണ്, രേവതി ഞാൻ ഒരുപാട് കഷ്ടപ്പെട്ടു, എല്ലാവരോടും ചോദിച്ചു, പക്ഷേ എന്നെക്കൊണ്ട് സാധിക്കുമെന്ന് തോന്നുന്നില്ല, എന്നോട് ക്ഷമിക്ക് രേവതി എന്ന് പറയാണ്. അപ്പോഴേ രേവതിക്ക് ആകെ വിഷമമാവുകയാണ് കേട്ടോ. ആ ഒരു കുഴപ്പമില്ല പക്ഷേ ഇനി എന്താ പറയുക, നീ എത്രയും ചെയ്തല്ലോ, അത് തന്നെ വലിയ കാര്യമെന്ന് പറയുകയാണ്. അപ്പോൾ പോലീസ് സ്റ്റേഷനിൽ തന്നെ ഞാൻ നിന്നോളാം എന്ന് പറയണം. അപ്പോൾ ഈ സമയത്ത് ശരത്ത് പറയണം, അങ്ങനെ നിൽക്കാൻ പറ്റില്ല ചേച്ചി, പിന്നെ നമുക്ക് എന്തായാലും വീട്ടിലേക്ക് പോകാം, നാളെ രാവിലെ നമുക്ക് എന്തായാലും തിരിച്ചു വരാം, ഇൻസ്പെക്ടറെ കണ്ട് കാര്യം പറയാം, അവർക്കത് മനസ്സിലാവുമെന്ന് പറയണം. അങ്ങനെ രേവതിയും മനസ്സിലെ മനസ്സോടുകൂടി സച്ചി അവിടെ ആക്കി സച്ചി അവിടെ ലോക്കപ്പിലുണ്ട്. രേവതി തിരിച്ചങ്ങ് പോവുകയാണ്. തിരിച്ച് പോരുന്ന സമയത്ത് കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രയാണ്. ചന്ദ്ര വന്ന് കയറുമ്പോൾ തന്നെ ഹാളിൽ വന്നിങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ രേവതി ആണെങ്കിൽ പേടിച്ച് പേടിച്ചാണ് അകത്തേക്ക് കയറുന്നത്. അപ്പോൾ ചന്ദ്ര ചോദിക്കുകയാണ്, ആ എവിടെയാണ് കൂത്താടി നടന്നിട്ട് ഈ സമയത്ത് കയറി വരുന്നത്? പത്ത് മണി ആയല്ലോ, പൂ കെട്ടാൻ പോയതാണോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയുകയാണ്, എനിക്ക് കുറച്ച് എന്താ പറയുക പൂവൊക്കെ കെട്ടാനുണ്ടായിരുന്നു, അപ്പോൾ ഈ സമയമായി പോയിട്ട് വരുമ്പോൾ. അപ്പോൾ പൂ കെട്ടാൻ പോയതാണല്ലേ, ആ എന്നാലും പത്ത് മണി വരെയൊക്കെ പൂ കെട്ടേണ്ട ആവശ്യമുണ്ടോ? നിൻ്റെ ഭർത്താവ് എന്തേ സച്ചി, അവനെ കാണുന്നില്ലല്ലോ. സാധാരണ ഈ സമയത്തൊക്കെ രണ്ടുപേരും കഥ പറഞ്ഞിരിക്കുന്നതാണല്ലോ കാണാറുള്ളത്, എന്ത് പറ്റി അവനെ ഇവിടെ ഒന്നും കാണുന്നില്ലല്ലോ എന്ന് പറയാണ്. ഇതേക്കുന്ന രേവതി പറഞ്ഞു, അദ്ദേഹത്തിന് ഒരു ഓട്ടോ ഉണ്ട്, അതുകൊണ്ട് അദ്ദേഹം വൈകിയേ വരുള്ളൂ എന്ന് പറയാണ്, ചിലപ്പോൾ നാളെ വരുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ടത് നമ്മുടെ ചന്ദ്ര പറയാണ്, രവിയേട്ടാ കണ്ടോ, ഓരോ കള്ളവും കപടവും ഇല്ലാത്ത നിങ്ങളുടെ മരുമകൾ നല്ല മണിമണിയായിട്ട് നിന്ന് നുണ പറയുന്നത് എന്തായാലും കലക്കിയിട്ടുണ്ട്. ചേ നിങ്ങളല്ലേ പറഞ്ഞത് ഇവളെക്കാളും നല്ലൊരു മരുമകൾ കിട്ടാനില്ല എന്ന് പറഞ്ഞിട്ട് തേടി കണ്ടുപിടിച്ച് കൊണ്ടുവന്നത്. വായിന്ന് വരുന്ന കണ്ടോ, കള്ളവും കപടവും മാത്രമേ ഉള്ളൂ. നിന്റെ ഭർത്താവിനെ പോലീസ് അറസ്റ്റ് ചെയ്തു, അവൻ ലോക്കപ്പിലാണെന്നുള്ളത് ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ഇത് കേട്ടത് രേവതി ആകെ ഞെട്ടിപ്പോവുകയാണ്. അപ്പോഴേക്കും പിന്നെ എന്താ പറയുക, ആ അത് ഞാനെല്ലാം അറിഞ്ഞതാണ്, പക്ഷെ ഞാൻ ഇവൾ എന്ത് പറയുമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാനിവിടെ സൈലൻ്റായിരുന്നതെന്ന് പറയുകയാണ്. അപ്പോൾ ഓക്കെ, അവനെയും കൊണ്ട് ഇങ്ങനെ എന്തൊക്കെയാണാവോ നമ്മൾ അനുഭവിക്കാൻ കിടക്കുന്നത്. അവനെയും കൊണ്ട് പോട്ടെ, അവന് കൂട്ടാളിയായിട്ട് ഇപ്പോൾ നീയും ഉണ്ടല്ലോ. നിങ്ങൾ രണ്ടുപേരും കൂടെ കുടുംബം തോ കുളം തോണ്ടിയില്ലെങ്കിലോ ഒരിക്കലും സമാധാനം ഉണ്ടാവില്ല നിങ്ങൾക്ക്. ആ അപ്പോൾ ഈ സമയത്ത് രേവതി ചോദിക്കുകയാണ്, അല്ല ഈ കാര്യങ്ങളൊക്കെ അമ്മ എങ്ങനെ അറിഞ്ഞു എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ചന്ദ്ര പറഞ്ഞു, വർഷയുടെ അമ്മയാണ് ഇക്കാര്യമൊക്കെ വിളിച്ച് ഞങ്ങളോട് പറഞ്ഞത്. മോളെ വർഷേ, മോള് മോളുടെ അമ്മയെ വിളിച്ചിട്ട് ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നോ? അച്ഛനമ്മയെ വിളിച്ചിട്ട്? അപ്പോൾ വർഷ പറയാം, ആ ഞാനൊരു ഹെൽപ്പ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴേക്കും ചന്ദ്ര ചോദിക്കുക, ഇവർക്കൊക്കെ വേണ്ടിയിട്ട് മോൾക്ക് ഹെൽപ്പ് ചോദിക്കാൻ നാണമില്ലേ? അല്ലെങ്കിൽ തന്നെ ഇവനൊക്കെ കുടിച്ച് റോഡിൽ കിടന്ന് പ്രശ്നം ഉണ്ടാക്കും. അതൊക്കെ കേട്ടുകൊണ്ട് മോൾ എന്തിനാണ് അച്ഛനെ അമ്മയുടെയും ഹെൽപ്പ് ചോദിച്ചത്? അവർക്ക് എന്തോരം അപമാനം ഉണ്ടായിട്ടുണ്ടാവും. അവർ പറയും ഇത്രയും വൃത്തിയായിട്ട് ഒരുത്തൻ വീട്ടിലുള്ളിടത്ത് എങ്ങനെയാണ് മോളെ വിടുക എന്ന്. അത് കേട്ട ഉടനെ തന്നെ എൻ്റെ മനസ്സങ്ങ് കലങ്ങിപ്പോയി. അപ്പോൾ ഇത് കേട്ട ഉടനെ തന്നെ ശ്രീകാന്തിന് ദേഷ്യം വരികയാണ്, അമ്മ എന്തിനാണ് ആവശ്യമില്ലാത്തൊക്കെ വിളിച്ച് ഇവിടെ പറയുന്നത്? അപ്പോഴേക്കും വർഷ പറയണം, എൻ്റെ പൊന്ന് ശ്രീകാന്ത്, അമ്മ വിളിച്ചതോ പറഞ്ഞതോ ഒന്നും എനിക്കറിയില്ല. എന്നെ വിളിച്ച് രേവതി ഹെൽപ്പ് ചോദിച്ചു, ഞാൻ അമ്മയും അച്ഛനെയും വിളിച്ച് കാര്യങ്ങൾ അവതരിപ്പിച്ചു. അവരുടെ ഹെൽപ്പിൽ പിന്നെ സച്ചിയെ പുറത്തെടുക്കാമെന്ന് പറഞ്ഞു, അവരോട് സഹായിച്ചതുമില്ല. അതുകൊണ്ട് എനിക്കൊന്നും ചെയ്യാനും പറ്റിയില്ല.
ഈ സമയത്ത് നമ്മുടെ ശ്രുതി പറയണം, അല്ലെങ്കിൽ തന്നെ പണ്ട് തൊട്ടേ അവൻ കുടിച്ച് പ്രശ്നം ഉണ്ടാക്കുന്നത് പുത്തിരിയൊന്നും അല്ലല്ലോ, എപ്പോഴും അവൻ ജയിലിൽ തന്നെയാണല്ലോ എന്നിങ്ങനെ പറയാണ്. ഈ സമയത്ത് രേവതിക്ക് അങ്ങ് ദേഷ്യം വരും. രേവതി പറയാം, ശ്രീകാന്തേ നീ മര്യാദയ്ക്ക് നിന്റെ ഏട്ടനോട് പറഞ്ഞു, സച്ചേട്ടൻ ഒരു പ്രശ്നവും ഉണ്ടാക്കിയിട്ടല്ല പോയത്, അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്കറിയാം. അപ്പോഴേക്ക് ശ്രുതി പറയാം, പിന്നെ ഒരു തെറ്റും ചെയ്യാത്തത് കൊണ്ടാണല്ലോ പോലീസുകാർ അവനെ പിടിച്ച് ജയിലിലിട്ടിരിക്കുന്നത്, ഇതൊക്കെ ഞങ്ങൾ വിശ്വസിക്കണം. അത് കേട്ടത് രേവതി പറയണം, അദ്ദേഹം ഒരു തെറ്റും ചെയ്തിട്ടില്ല. അപ്പോഴേക്ക് രവീന്ദ്രൻ ചോദിക്കുക, പിന്നെ അവനൊരു തെറ്റും ചെയ്തത് എങ്ങനെയാണ് അവന് ജയിലിലിട്ടിരിക്കുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി പറയാം, നടന്ന കാര്യങ്ങളൊക്കെ പറയാണ്, എൻ്റെ അനിയനെ എക്സാം എഴുതിക്കില്ല എന്ന് ഇതുപോലെ പ്രിൻസിപ്പൾ പറഞ്ഞു. അപ്പോൾ അതിനെ തുടർന്ന് ഞങ്ങൾക്ക് വേറൊരു ഗത്യന്തരം ഇല്ലാതെ ഇങ്ങനൊരു അഭിനയം ചെയ്യേണ്ടി വന്നു, അങ്ങനെ ചെയ്തതാണ്. അപ്പോൾ സച്ചിയേട്ടൻ്റെ പ്ലാൻ അനുസരിച്ച് അവനെ പരീക്ഷ എഴുതിക്കാനായിട്ട് പരി നമ്മുടെ പ്രിൻസിപ്പൾ അറിയിച്ചു. പക്ഷേ പ്രിൻസിപ്പൾ ആണെങ്കിലോ അപ്പം തന്നെ പോലീസിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അത് കേട്ട രവീന്ദ്രന് ദേഷ്യം വരികയാണ്, നിങ്ങളിത് എന്തൊക്കെയാണ് ഈ കാണിച്ചു കൂട്ടുന്നത്, പ്രിൻസിപ്പളിനെ പറ്റിക്കുന്ന രീതിയിലില്ല ഇപ്പോൾ കാര്യങ്ങളൊക്കെ, നിങ്ങൾ ചെയ്തത് നല്ല കാര്യത്തിന് വേണ്ടി തന്നെയാണ്, പക്ഷേ എന്ന് വിചാരിച്ച് ഇങ്ങനെ വളഞ്ഞ വഴിയിലൂടെയാണോ കാര്യങ്ങളൊക്കെ നേടിയെടുക്കുന്നത്? ഒരിക്കലും രേവതി ഈ ചെയ്തത് തെറ്റല്ല. അവനാണെങ്കിൽ ഒരിടത്ത് ചട്ടക്കാരനാണെന്ന് നിനക്ക് നന്നായിട്ട് അറിയാലോ, മുന്നും പിന്നും ചിന്തിക്കുകയില്ല. ആർക്കെങ്കിലും വേണ്ടി എന്തെങ്കിലും കേട്ട് കഴിഞ്ഞാൽ അവനെടുത്ത് ചാടി ചെയ്യും. അത് പണ്ട് തൊട്ടേ ഉള്ള അവൻ്റെ ശീലമാണ്. പക്ഷെ നീ അങ്ങനെയല്ലല്ലോ, നീ നിനക്ക് സമാധാനമായിട്ടൊന്ന് ചിന്തിച്ച് നീ പറഞ്ഞു കൊടുക്കായിരുന്നില്ലേ? നിനക്ക് എന്താ പറ്റിയത്? അവനെ പറഞ്ഞ് മനസ്സിലാക്കാനുള്ളതിന് നീ അവൻ്റെ കൂടെ ചേർന്നിട്ട് ഇപ്പോൾ പ്രിൻസിപ്പളിനെ പറ്റിച്ച ഒരു കാര്യമല്ലേ നിങ്ങളിപ്പോൾ ഈ ചെയ്തത്? അയാളിത് അറിഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും കേസ് കൊടുത്തു കഴിഞ്ഞാണ്ടല്ലോ പിന്നെയും നിങ്ങൾ പിടിക്കപ്പെടും. ഇതിനെക്കുറിച്ച് വല്ല ധാരണ നിനക്കുണ്ടോ എന്ന് ചോദിക്കുകയാണ്. ഇതേക്കുന്ന രേവതിയാണെങ്കിലോ, അച്ഛാ എൻ്റെ ഭാഗത്തുനിന്ന് തെറ്റിതാണ്, എൻ്റെ അനിയൻ്റെ കാര്യമായിപ്പോയില്ല, അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതലൊന്നും ചിന്തിച്ചില്ല. അവൻ എങ്ങനെയെങ്കിലും എക്സാം എഴുതണം, ജയിക്കണം എന്ന് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ എന്ന് പറയണേ. ഇത് കേൾക്കുന്ന ചന്ദ്ര പറയണം, ഓ നിങ്ങൾ പറഞ്ഞു വന്നിരിക്കുന്നത് വലിയ കാര്യമല്ലേ, ഇവൻ്റെ അനിയൻ്റെ എക്സാം എഴുതാത്തത് കൊണ്ട് അവൻ കുടിച്ചതുപോലെ അഭിനയിച്ചു, കൊള്ളാം, എന്തെങ്കിലും നല്ല കാര്യത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ഇത് രസമുണ്ട്. നിൻ്റെ അനിയൻ കളിച്ചും കൂട്ടായി നടന്നതിന് ഈ എക്സാം എഴുതിപ്പിക്കാതെ തന്നെ ഇവനെന്താ ഇത്ര ബുദ്ധിമുട്ട്? ആ കഥ ഞങ്ങളങ്ങ് വിശ്വസിച്ചെന്ന് പറയണേ. അപ്പോഴേക്ക് രവീന്ദ്രൻ പറയാം, മോളെ രേവതി, എല്ലാ തവണ ഞാൻ നിന്നിൽ എന്തെങ്കിലും ഒരു നന്മ കണ്ടുപിടിക്കും, പക്ഷേ ഇത്തവണ നീ ചെയ്തിട്ടുണ്ടല്ലോ ഭയങ്കര കഷ്ടമായിപ്പോയി. നീ എപ്പോഴും പറയില്ല ഞാൻ നിൻ്റെ അച്ഛനെ പോലെയാണ്, അച്ഛനെ അച്ഛൻ്റെ അതേപോലെയാണ് നിൽക്കുന്നത്. നിനക്ക് എന്നോട് തുറന്ന് പറയുന്നില്ല? ഞാൻ പ്രിൻസിപ്പളിനെ കണ്ട് സംസാരിക്കുമായിരുന്നില്ലേ? അല്ലെങ്കിൽ വേറെ ആരെങ്കിലും വഴി ഞാൻ സംസാരിപ്പിച്ച് അവനെ കയറ്റുമായിരുന്നില്ലേ? എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പോയത്? നീ ഇതിപ്പോൾ എന്തൊക്കെയാണ് ചെയ്തു വെച്ചിരിക്കുന്നത്? ഇത് കേട്ടത് രേവതി ഒന്നും കൂടി ആകെ മനസ്സങ്ങ് പതറിപ്പോവാ. രേവതി പറയാ, അച്ഛാ എന്നോട് ക്ഷമിക്കുക അച്ഛാ, ഞാൻ നാളെ രാവിലെ അച്ഛനെ പോലീസ് പുറത്തു വിടും, എന്നോട് ക്ഷമിക്കുക അച്ഛാന്ന് പറയണം. അപ്പോൾ രവീന്ദ്രൻ ദേഷ്യത്തിൽ തന്നെ. എന്നിട്ട് രവീന്ദ്രൻ അവിടെ നിന്ന് അങ്ങ് പോവാണേ. ഇത് കേട്ട് നമ്മുടെ ചന്ദ്ര പറയാം, ഹോ എനിക്കിപ്പോഴാണ് സന്തോഷമായത്, ഇത്രയും കാലത്തിനിടയ്ക്ക് ഒരിക്കൽ പോലും ഇവളൊന്ന് കുറ്റം പറഞ്ഞ പോലും ഞാൻ കേട്ടിട്ടില്ല. കണ്ടില്ലേ, നന്നായിട്ട് ചിത്തു പറഞ്ഞു, എനിക്കിപ്പോൾ സന്തോഷമായി, എൻ്റെ മനസ്സും വയറൊക്കെ നിറഞ്ഞു എന്ന് പറയണം. അപ്പോഴേക്ക് രേവതിക്ക് ഭയങ്കര വിഷമം തോന്നണം. അപ്പോഴേക്ക് ചന്ദ്ര എല്ലാവരോടും പറയണം, ഇനി എന്ത് കാണാൻ നിങ്ങളിവിടെ നിൽക്കുന്നത്, ഇവിടെ നിന്ന് എല്ലാവരും പൊക്കോ പൊക്കോ എന്ന് പറയണേ. അങ്ങനെ നമ്മുടെ ശ്രീകാന്തും വർഷയും ശ്രുതിയും ശ്രുതിയും എല്ലാവരും അങ്ങ് പോവാണ് കേട്ടോ. എന്നിട്ട് ഈ സമയത്ത് നമ്മുടെ ചന്ദ്ര രേവതി വിളിച്ചിട്ട് പറയണേ, എടി രേവതി, നിന്നെ നിൻ്റെ കെട്ടിയോൻ്റെയും കൂത്താട്ടം അത് കണ്ട് കണ്ട് മടുത്തു. നിങ്ങളിവിടെ നിൽക്കുന്നവർ ഞങ്ങൾക്കൊരു മനസ്സമാധാനക്കേട് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ തന്നെ പണ്ട് തൊട്ടേ അവൻ അങ്ങനെയാണ്. ഇപ്പം നീയും കൂടെ ചേർന്ന് അവനോട് ഒത്ത് കളിക്കുകയാണ്. എന്തായാലും അവൻ ജയിലിൽ കിടക്കേണ്ടവൻ തന്നെയാണ്, അവനോട് കിടക്കട്ടെ എന്നും പറഞ്ഞിട്ട് ചന്ദ്ര അവിടെ നിന്ന് പോവുകയാണ്. ഇത് കേട്ട രേവതിക്ക് ഭയങ്കര വിഷമം വരികയാണ് കേട്ടോ. പിറ്റേ ദിവസം രാവിലെ ആവുകയാണ്. പിറ്റേ ദിവസം രാവിലെ തന്നെ രേവതി എന്ത് ചെയ്യുകയാണ്, നമ്മുടെ ശരത്തിനെയും രേവതിയുടെ അനിയത്തിയും കൂടി പോലീസ് സ്റ്റേഷനിൽ വന്നിരിക്കുകയാണ്. അപ്പോഴേക്കും ഇൻസ്പെക്ടർ വരികയാണ്. ഇൻസ്പെക്ടറെ കണ്ടിട്ട് കാര്യങ്ങൾ പറയുകയാണ്. അപ്പോൾ ഇൻസ്പെക്ടർ പറയാണ്, ആ ഞാൻ അറിഞ്ഞു കാര്യങ്ങളൊക്കെ, എന്തായാലും ഒരു നല്ല കാര്യത്തിനാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് മാത്രം ഞാനിവിടെ പുറത്തേക്ക് വിടുകയാണ്. നിങ്ങളിപ്പോൾ ചെയ്തിട്ടുണ്ടല്ലോ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. പ്രിൻസിപ്പളിനെ കബളിപ്പിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു തെറ്റായ കാര്യം തന്നെയാണ്. ഈ ചെക്കൻ പഠിക്കാൻ വേണ്ടിയിട്ടാണല്ലോ എന്ന് വിചാരിച്ചുകൊണ്ട് നമ്മുടെ സച്ചിയെ പുറത്ത് വിടാമെന്ന് പറഞ്ഞു. അങ്ങനെ സച്ചിയെ പുറത്ത് വിടുകയാണ്. ഈ സമയത്ത് നമ്മുടെ സച്ചി ഇറങ്ങി വന്നത് നമ്മുടെ രേവതിയെ രേവതിയെ കെട്ടിപ്പിടിച്ച് കരയണം. എന്തിനാ സച്ചിയേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി ഇത്രയും വലിയ റിസ്ക് എടുത്തത്? എൻ്റെ അനിയന് വേണ്ടി ഞാൻ റിസ്ക് എടുക്കുന്നതിൽ കഥയുണ്ട്. പക്ഷേ സച്ചിയേട്ടൻ എന്തിനാണ് ഇത്രയും വലിയ റിസ്ക് എടുക്കുന്നതിൽ കാര്യം? അപ്പോഴേക്കും സച്ചി പറയാണ്, അത് ശരി, ഇപ്പം ഞാൻ നിങ്ങളെല്ലാവരും എന്നെ പുറത്താക്കിയോ? ഇവൻ എൻ്റെയും കൂടെ അനിയനല്ലേ, നീ എന്തിനാണ് ഇവനെ ഇങ്ങനെയൊക്കെ പറയുന്നത്? നിങ്ങൾക്ക് വേണ്ടി ഞാനല്ലാതെ പിന്നെ ആരാണ് ഉണ്ടാവുക? പിന്നെ ഇന്നലെ രാത്രി അച്ഛൻ വന്നിട്ടുണ്ടായിരുന്നു പോലീസ് സ്റ്റേഷനിൽ. അച്ഛനാണെങ്കിൽ എനിക്ക് വേണ്ടി അച്ഛനോട് സംസാരിക്കാനൊന്നും പറ്റില്ല, അത് വേറെ കാര്യം. അപ്പോൾ ആ ഉവ്വ് ഞാനവിടെ ചെല്ലുമ്പോൾ എല്ലാവരും കാര്യങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അമ്മയും അച്ഛനും എല്ലാവരും അറിഞ്ഞു. എല്ലാവരും എല്ലാ തവണത്തെയും പോലെ കുത്തി കാണിച്ച് ഭയങ്കര പ്രശ്നമുണ്ട്. അച്ഛനാണെങ്കിലും കുറേ ചീത്ത പറഞ്ഞു. എനിക്ക് ഭയങ്കര വിഷമമായി. അപ്പോഴേക്കും സച്ചി പറയണം, അതിപ്പോൾ ഞാൻ ജയിലിൽ പോയി കിടക്കുന്ന പറയുമ്പോൾ അച്ഛന് വിഷമം വരില്ല, അത്രേ ഉള്ളൂ രേവതി, വേറെ പ്രശ്നമൊന്നുമില്ല, വാ നമുക്ക് ചായ കുടിക്കാമെന്ന് പറഞ്ഞിട്ട് രേവതിയും വിളിച്ചുകൊണ്ട് ചായക്കടയിലേക്ക് പോവുകയാണ് നമ്മുടെ സച്ചി. അടുത്ത സീനിൽ കാണിക്കും നമ്മുടെ രേവതി സച്ചിയും കൂടി വീട്ടിൽ വന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ നമ്മുടെ ചന്ദ്ര കോലം ഇടാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. അപ്പോൾ രേവതി ചന്ദ്രയോട് ചോദിക്കുകയാണ്, അയ്യോ അമ്മേ, അമ്മ എന്തിനാ ഇതൊക്കെ ചെയ്യുന്നതെന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ചന്ദ്ര പറയണം, ഓ നീ ചെയ്യും, ഇത്രയും നേരമായിട്ട് ഒരു ഗ്ലാസ് വെള്ളം പോലും നീ എടുത്തു വെച്ചിട്ടില്ല, അങ്ങനെയുള്ളവളാണ് എങ്ങോട്ടേക്കോ ഓടുന്നതെന്ന് പറയുകയാണ്. അപ്പോഴേക്ക് കോ നീ കോലോടൊന്നും പറഞ്ഞിട്ട് ഞാൻ നോക്കി നിൽക്കണം, മറ്റുള്ളവർക്കൊന്നും ജോലിക്കും കൂലിക്കൊന്നും പോകണ്ടല്ലോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഞാൻ ഇദ്ദേഹത്തെയും കൊണ്ട് സ്റ്റേഷനിൽ നിന്ന് വരികയാണ്. ഓ ഇവൻ വലിയ എന്തോ കാര്യം ചെയ്തിട്ടല്ലേ സ്റ്റേഷനിൽ പോയി കിടന്നത്, ഇവൻ കുടിക്കും ഇടിക്കും പ്രശ്നം ഉണ്ടാക്കും, എന്നിട്ട് നീ എന്തിനാണ് സ്കൂൾ കുട്ടിയെ പോലെ അവനെ കൊണ്ടുവന്നിട്ട് പോകുന്നത്? അവനെന്താ വരാനായിട്ട് അറിയില്ലേ? വീട്ടിലെ പണിയൊക്കെ ചെയ്യാനായിട്ട് വേറെ ആൾക്കാരില്ലേ? ഇത് കേട്ടത് സച്ചി പറയണം, ആ അത് ശരി, രേവതി മാത്രമേ മരുമകളായിട്ടുള്ളൂ, ബാക്കിയുള്ള മരുമക്കളൊക്കെ എവിടെ പോയി? അവർ അവരെല്ലാവരും എന്താ ചെയ്യുന്നത്? അമ്മ തന്നെ അങ്ങ് സ്വയം ചെയ്യണോ അല്ലെങ്കിൽ ഇല്ലെങ്കിൽ? അപ്പോഴേക്ക് ചന്ദ്ര പറയണം, ഹാ നീ അത് പറയും, നീ അത് പറയാതിരിക്കില്ലെന്ന് എനിക്ക് നന്നായിട്ടറിയാം, അല്ലെങ്കിൽ തന്നെ ഇവളുടെ സാരിത്തുമ്പിലല്ലേടാ നീ എന്ന് പറയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതി പറയാണ്, വേഗം ഒന്ന് വന്നേ, ഇവിടെ ഒരു ഗ്ലാസ് രേ ചായ പോലും രേവതി തിളപ്പിച്ച് വെച്ചിട്ടില്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതി ശ്രുതിയും കൂടെ ഇങ്ങനെ ഇറങ്ങി വരണം. ഇതൊക്കെ സച്ചി പറയണ്ട, നിനക്കെന്തിനാണ് രേവതി തിളപ്പിച്ച് തരണം? നീ എന്താണ് കല്യാണം കഴിച്ച കുഞ്ഞിക്കൊച്ചോ? നീ കല്യാണം കഴിച്ച നിനക്കൊരു ഭാര്യയുണ്ട്, നിനക്ക് ചായ കിട്ടില്ലെങ്കിലേ നീ നിന്റെ ഭാര്യയോട് പറയേണ്ടത്, അവളോട് തിളപ്പിച്ച് തരാൻ പറ, അല്ലാതെ എൻ്റെ ഭാര്യ തിളപ്പിച്ച് തരുന്ന കുടിച്ചിട്ട് പോകാന്നുള്ള വ്യാമോഹം അതങ്ങ് മനസ്സിൽ വെച്ചാൽ മതി എന്ന് പറഞ്ഞു. അവൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അവൾ ചെയ്യും, ഇഷ്ടമില്ലാത്തപ്പോൾ അവൾ ചെയ്യില്ല, എപ്പോഴും കിട്ടണമെന്ന് നിർബന്ധവും പിടിക്കണ്ട എന്നിങ്ങനെ പറയുകയാണെ. ഇത് കേട്ടത് നമ്മുടെ ശ്രുതി ചോദിക്കുകയാണ്, ഓ പിന്നെ ആ നിന്നെ ജയിലിൽ നിന്ന് എടുക്കാൻ പോയതല്ലേ അവളെന്ന് പറയാണ്. ജയിലിലല്ല, സ്റ്റേഷനിലാണ്. ആ ഇതൊക്കെ തന്നെയല്ലേ, പണ്ട് മുതലേ നീ സ്റ്റേഷനിലാണ്, അല്ല ജയിലിലാണ്. ഇപ്പോഴും അതിലൊരു മാറ്റം സംഭവിച്ചിട്ടില്ല. ഇനിയെങ്കിലും നിനക്ക് മാറിക്കൂടാന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഈ സമയത്താണ് നമ്മുടെ രവീന്ദ്രൻ വരുന്നത്. അപ്പോൾ രവീന്ദ്രനെ കണ്ടത് സച്ചി പറയാണ്, അച്ഛാ ഞാൻ സ്റ്റേഷനിലിരുന്ന് അച്ഛനെക്കുറിച്ച് തന്നെ അച്ഛാ ചിന്തിച്ചുകൊണ്ടിരുന്നത്. മറ്റുള്ളവരൊക്കെ കയറി പോവാണ് അപ്പോൾ ഉള്ളിലേക്ക്. അപ്പോൾ രവീന്ദ്രൻ പറയണം, എടാ നീ പണ്ട് തൊട്ടേ ഇതുപോലുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങളുണ്ടാക്കും, ജയിലിൽ കിടക്കും. നീ ഇനിയെങ്കിലും മാറ്റം വരുത്തണ്ടേ? എപ്പോഴും നീ ഇങ്ങനെ ജയിലിൽ കിടന്നാലേ നമുക്ക് എങ്ങനെയാണ് മനസ്സമാധാനത്തോടെ ജീവിക്കാൻ പറ്റുക? പിന്നെ നിൻ്റെ അമ്മ പറയുന്നതൊക്കെ കേട്ടില്ലേ, കുടുംബത്തിൻ്റെ മാനം അതെല്ലാം പമ്പ കടത്തുകയാണ് നീ എന്നാണ് പറയുന്നത്. അപ്പോൾ പിന്നെ എങ്ങനെയാടാ നീ ഇത് അതിങ്ങനെയുള്ള വാക്കുകൾ കേൾക്കേണ്ട വല്ല കാര്യമുണ്ടോ? അപ്പോൾ അവനെ പഠിപ്പിക്കണം, അവനെ എങ്ങനെയെങ്കിലും എക്സാം എഴുതണം, അത്ര മാത്രമേ ഞാൻ വിചാരിച്ചുള്ളൂ അച്ഛാ. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, നിൻ്റെ വിചാരമൊക്കെ ശരി തന്നെയാണ്, പക്ഷെ അതിന് എത്ര എത്രയോ നല്ല നല്ല വഴികളുണ്ട്. ഇപ്പം നിങ്ങൾ ഈ പ്രിൻസിപ്പളിനെ പറ്റിച്ച പോലെയല്ലേ, എപ്പോഴും നമ്മൾ എന്ത് കാര്യം ചെയ്യുമ്പോഴും നേരെ വാ നേരെ പോന്ന് ചെയ്യുന്നതാണ് നല്ലത്. യാതൊരു വിധത്തിലും നമ്മൾ ആരെയും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. അല്ലാത്ത സമയത്ത് നമ്മൾ ഒരുപാട് കാര്യങ്ങൾ പേടിക്കേണ്ടി വരും. ഇതിപ്പോൾ പ്രിൻസിപ്പൾ അറിഞ്ഞു കഴിഞ്ഞാൽ നീ ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തോരം ബുദ്ധിമുട്ടുണ്ടാവും. അദ്ദേഹം അറിയാതിരിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അപ്പോൾ ഇതൊക്കെ സച്ചി പറയാണ്, അച്ഛാ ക്ഷമിക്കച്ചാ, പിന്നെ എന്നോട് ക്ഷമിക്കില്ലേ എന്ന് ചോദിക്കണം. അപ്പോഴേക്ക് രേവതി വരണം, അച്ഛാ ഇത്തവണ സച്ചിയേട്ടൻ്റെ ഭാഗത്ത് യാതൊരുവിധ തെറ്റുമില്ല, എൻ്റെ ഭാഗത്തുനിന്ന് വന്ന തെറ്റാണ്, ഞാനത് പറഞ്ഞ് മനസ്സിലാക്കണമായിരുന്നു, അച്ഛൻ സച്ചിയേട്ടനോട് ക്ഷമിക്കണം കേട്ടോ എന്ന് പറയുകയാണ്. അങ്ങനെ രേവതി സച്ചിയും കൂടെ നമ്മുടെ രവീന്ദ്രൻ്റെ കാല് പിടിക്കുകയാണ്. അതോടുകൂടി രവീന്ദ്രൻ ആകെ മനസ്സലിയാണ്. ആ പോട്ടെ, ഇനി ഇതൊന്നും ആവർത്തിക്കരുതെന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ അങ്ങ് കയറി പോവാണ്. ഞാൻ പറഞ്ഞില്ലേ രേവതി, എൻ്റെ അച്ഛൻ അധികം നേരം മിണ്ടാതിരിക്കാനൊന്നും പറ്റില്ല, അപ്പം അച്ഛൻ എന്നെ ഭയങ്കര ഇഷ്ടമാണെന്ന് പറയണം. അപ്പോൾ രേവതി പറയാം, ആ ഞാൻ വിചാരിച്ചു അച്ഛൻ ചീത്ത പറയുമെന്ന്, ഇല്ല അച്ഛനൊന്നും പറഞ്ഞില്ലല്ലോ, എന്തായാലും സമാധാനമായി എന്ന് പറഞ്ഞിട്ട് അവരുടെ ആ പ്രശ്നമൊക്കെ അങ്ങ് കഴിയുകയാണ്. എന്നിട്ട് രേവതി അങ്ങ് പോവാണ് കേട്ടോ. അപ്പോൾ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ വർഷയാണ്. വർഷയ്ക്കാണെങ്കിൽ ആകെക്കൂടെ വയ്യാതെ കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് ചോദിക്കുകയാണ്, അല്ല വർഷ നീ ഇന്ന് സ്റ്റുഡിയോയിലോട്ടൊന്നും പോകുന്നില്ലേ, എന്താ നീ പുതച്ചു മൂടി കിടക്കുന്നത്? അപ്പോൾ ശ്രീകാന്തിനോട് വർഷ പറയാം, അതുപോലെ ശ്രീകാന്ത് എനിക്ക് ഇന്നലെ മുതൽ ഭയങ്കര പനിയാണ്, ഇന്നലെ മുതൽ ഉൾപ്പനി ഉണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നീ റെസ്റ്റോറൻറ്റിൽ പോകണ്ട, എൻ്റെ കാര്യം തന്നെ നീ നോക്കുമെന്ന് പറയണം. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, അങ്ങനെ പറഞ്ഞാൽ എങ്ങനെ ശരിയാവാ, എനിക്ക് റെസ്റ്റോറൻറ്റ് നല്ല രീതിയിൽ തിരക്കുള്ള സമയമാണ്, മാത്രമല്ല മുൻകൂട്ടി എന്താ പറയുക പറഞ്ഞില്ലെങ്കിൽ അവിടെ ഭയങ്കര ബുദ്ധിമുട്ടുമാവും, ഇവിടെ ഞാൻ ഏട്ടത്തിയോട് പറഞ്ഞ് ഏൽപ്പിച്ചേക്കാന്ന് പറയണേ. ഏട്ടത്തിയാണോ എന്നെ കല്യാണം കഴിച്ചത്, അല്ലെങ്കിൽ നീയാണോ എന്നെ കല്യാണം കഴിപ്പിച്ചത്? സ്വന്തം ഭാര്യ ഇതുപോലെ പനി വന്ന് വയ്യാതെ കിടക്കുന്ന സമയത്ത് നിനക്ക് നിൻ്റെ ജോലിയാണോ മുഖ്യമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ശ്രീകാന്ത് പറയാണ്, എനിക്കിങ്ങനെ വയ്യാതെ കിടന്ന ഡബ്ബിങ് സ്റ്റുഡിയോയിൽ അർജൻറ്റ് വർക്ക് ഉണ്ടെങ്കിൽ പോവാതിരിക്കുമെന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും വർഷ പറയാണ്, നീ ഇങ്ങനെ വയ്യാതെ കിടക്കുകയാണെങ്കിൽ ഡബ്ബിങ് സ്റ്റുഡിയോയിൽ എത്ര വലിയ അർജൻറ്റ് വർക്കെന്ന് പറഞ്ഞാലും ഞാൻ പോവില്ല എന്ന് പറയണേ. ഈ സമയത്ത് ശ്രീകാന്ത് പറയണേ, എനിക്ക് പോയേ മതിയാവുള്ളൂ വർഷം എന്ന് പറയണേ. അപ്പോഴേക്കും വർഷ ചോദിക്കുകയാണ്, എന്നെ എൻ്റെ വീട്ടിൽ ഇതുപോലെ അസുഖം വരുന്ന സമയത്ത് എൻ്റെ അമ്മ പോലും തനിച്ചാക്കിയിട്ട് എവിടെയും പോവില്ല, നീ എന്നെ തനിച്ചാക്കി പോവുമല്ലേ, അപ്പോൾ അപ്പോൾ നിനക്ക് എന്നെക്കാളും വലുത് ഇതാണല്ലോ വർക്കാണല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ഇല്ലയെന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ശ്രീകാന്ത് എവിടെയാന്ന് പറഞ്ഞിട്ട് ആ എം ഡി ആയിട്ടുള്ള എം ഡി എം ഡി ആയിട്ടുള്ള പെൺകുട്ടി കോൾ ചെയ്യുകയാണേ.
ശ്രീകാന്ത് പറയണേ, എനിക്കിപ്പോൾ വരാൻ പറ്റില്ല, എൻ്റെ ഭാര്യയ്ക്ക് വയ്യ. അതിനിപ്പോൾ എന്താ, നിങ്ങളെല്ലാവരും ചേർന്ന് കൂട്ടുകുടുംബമായിട്ടല്ലേ താമസിക്കുന്നത്, ആരെങ്കിലും അവരെ നോക്കില്ലേ? ശ്രീകാന്തല്ലേ കുക്ക്, ശ്രീകാന്തല്ലേ, ശ്രീകാന്ത് എന്തായാലും വന്നേ പറ്റുള്ളൂ പറ്റുള്ളൂ. അപ്പോഴേക്കും ശ്രീകാന്ത് പറയുക, ഞാൻ വരാമെന്ന് പറയുകയാണേ. ആ പിന്നെ അപ്പോൾ ശ്രുതി, അപ്പം നിൻ്റെ ബോസ് പറഞ്ഞു കഴിഞ്ഞാൽ നീ ഇട്ടിട്ട് പോവുകയല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ ഒരു എപ്പിസോഡ് തീരുന്നത്. അപ്പോൾ റിവ്യൂ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്ത സുഹൃത്തുക്കളുണ്ടെങ്കിൽ ഒന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.